അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ്, നമ്മുടെ ശരീരത്തിൽ സ്വർഗവും നരകവും എന്നതിനുള്ള തെളിവുകളുണ്ടോ, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള സ്വർഗം നരകം എവിടെയാണ് സ്ഥിതി ചെയ്യപ്പെടുന്നത്? ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു ഉത്തരമായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ സബ്ജക്റ്റിലേക്ക് പോകാം. അധ്യായം 11, വിശ്വരൂപദർശന യോഗ, വാക്യം 7. ആദ്യം ഞാൻ ഭഗവത്ഗീതയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ചരാചരങ്ങളോട് കൂടിയ മഹാപ്രപഞ്ചത്തെയും നീ കാണുവാൻ ആഗ്രഹിക്കുന്ന മറ്റുള്ളവയെയും എൻ്റെ ദേഹത്തിൽ ഒന്നിച്ചു നിൽക്കുന്നതായിട്ട് നീ കാണുക. ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തോ അതൊക്കെ എൻ്റെ ദേഹത്തിലുണ്ട്. പിന്നെ ചരാചരങ്ങളോട് കൂടിയ മഹാപ്രപഞ്ചത്തെയും നീ കാണുവാൻ ആഗ്രഹിക്കുന്ന മറ്റുള്ളവയെയും എന്ന് പറയുമ്പോൾ എല്ലാം സൃഷ്ടാവിൻ്റെ മേലാണ് ആശ്രയിച്ച് ജീവിക്കുന്നത് ഇവിടെ സൃഷ്ടാവ് പറയാണ്, എൻ്റെ മേലാണ്. അധ്യായം 9, രാജവിദ്യ രാജഗുഹയോഗ, വാക്യം 4 പറയുന്നത്, അവ്യക്ത സ്വരൂപനായ എന്നാൽ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിക്കപ്പെട്ട സർവ്വചരാചരങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്ന ഞാൻ അവയിൽ കുടികൊള്ളുന്നില്ല. അധ്യായം 15, പുരുഷോത്തമ യോഗ, വാക്യം 2 മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ശാഖകൾ മുകളിലും താഴെയുമായി പരന്നു കിടക്കുന്ന അതിൻ്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ അതിൻ്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ സൃഷ്ടാവിൻ്റെ ആ ഒരു സ്ട്രക്ചറാണ് ഇവിടെ പറഞ്ഞത്. ആ ഒരു സ്ട്രക്ചർ മുകളിലും താഴെയായിട്ടൊക്കെ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. എന്നാൽ തൊട്ട് മുന്നേ പറയുന്നത് സർവ്വചരാചരങ്ങൾ എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഞാൻ അവയിലൊന്നും കുടികൊള്ളുന്നില്ല, ഞാൻ ഏകനാന്ന് ഇവിടെ പറയുന്നുണ്ട്. എൻ്റെ മേലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അള്ളാഹു ഒന്നിനെ അല്ലെങ്കിൽ സൃഷ്ടാവ് ഒന്നിനെ ആശ്രയിക്കുന്നില്ല, എല്ലാം സൃഷ്ടാവിനെ ഇങ്ങോട്ട് ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്. സൃഷ്ടാവിൻ്റെ മേലാണ് ഒക്കെ വസിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഓർഡർ ഇവിടെ പറയുന്നത്. എൻ്റെ ശരീരത്തിൽ തന്നെ നീ കാണുവാൻ ആഗ്രഹിക്കുന്ന ഒക്കെ ഉണ്ടെന്ന്. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത് എന്താ? ഒന്ന് സ്വർഗം, ഒന്ന് സൃഷ്ടാവ്. ആ ഒരു ഓർഡറാണ് ഇവിടെ പറയുന്നത്. മൊത്തമായിട്ടുള്ള ഈ ഒരു പ്രപഞ്ചവും നമുക്ക് മുകളിലുള്ള പ്രപഞ്ചമൊക്കെയുള്ള ഒരു ഓർഡറാണ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. അതിൽ സൃഷ്ടാവിൻ്റെ അംശങ്ങൾ എങ്ങനെ എവിടാന്നുള്ളത് അതും പറയുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവ എന്നെ ആശ്രയിക്കുന്നില്ല, ഞാൻ അവയെ ഒന്നിനെ ആശ്രയിക്കുന്നില്ല എന്ന് അതും ഇവിടെ പറയുന്നുണ്ട്. എൻ്റെ തന്നെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നത് ഉണ്ടോയെന്നും ഇവിടെ പറയുന്നുണ്ട്. ഇനി നമുക്ക് വിശുദ്ധ ഖുർആനിലുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് പോവാം. അധ്യായം 37, സൂറ അസ് സഫാത്തിൽ 55, 56, 57 പറയുന്നത്. ഇവിടെ സ്വർഗവാസികൾ തമ്മിലുള്ള ഒരു സംഭാഷണം, അവർ തമ്മിൽ സംസാരിക്കണം. കാരണം പരലോകത്തിൽ നീ വിശ്വസിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കണേ. അപ്പോൾ ഒരു വ്യക്തി പറയാൻ ഞാൻ വിശ്വസിച്ചിരുന്നു, പക്ഷെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ആ വ്യക്തി പറയണേ, തുടർന്ന് ആ വാക്താവ് നിങ്ങൾ ആ കൂട്ടുകാരനെ എത്തി നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ചോദിക്കും. എന്നിട്ട് അദ്ദേഹം എത്തി നോക്കുകയും അപ്പോൾ അദ്ദേഹം അവൻ നരകത്തിൻ്റെ മധ്യത്തിൽ നിന്ന് കാണും. അദ്ദേഹം അവനോട് പറയും, അള്ളാഹുവെ തന്നെയാണ്, നീ എന്നെ നാശത്തിൽ അകപ്പെടുത്തുക തന്നെ ചെയ്തേക്കുമായിരുന്നു എന്ന്. ആ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഒരു പക്ഷെ കൂടിയിരുന്നെങ്കിൽ നിന്നെപ്പോലെ ഞാനും ആ നരകത്തിൽ തന്നെ ആവുമായിരുന്നു എന്ന് ഇവിടെ അവനോട് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. സൂറ 7 അൽ അഹ്റാഫില് 7 50 74 സോറി 7 44 47 ഒക്കെ പറയുന്നത്, സ്വർഗവാസികൾ നരകവാസികളോട് വിളിച്ചു പറയും, ഞങ്ങളോട് ഞങ്ങളുടെ രക്ഷിതാവ് വാഗ്ദാനം ചെയ്തത് ഞങ്ങൾക്ക് യാഥാർത്ഥ്യമായി കണ്ടെത്തി കഴിഞ്ഞു. എന്നാൽ നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളോട് വാഗ്ദാനം ചെയ്തത് നിങ്ങൾ യാഥാർത്ഥ്യമായി കണ്ടെത്തിയോ? അവർ പറയും, അതെ. അപ്പോൾ ഒരു വിളംബരക്കാരൻ അവർക്കിടയിൽ വിളിച്ചു പറയും, അള്ളാഹുവിൻ്റെ ശാപം അക്രമികളുടെ മേലാകുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് സ്വർഗവാസികൾ നരകവാസികളോട് ചോദിക്കുകയാണ്, ഞങ്ങളെ രക്ഷിതാവ് ഞങ്ങളോട് വാഗ്ദാനം ചെയ്തത് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു, നിങ്ങളെ രക്ഷിതാവ് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളെ കണ്ടു എന്ന് ചോദിക്കുന്നത്. അപ്പം നമ്മൾ പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവർക്ക് സ്വർഗമുണ്ട്, വിശ്വസിക്കാത്തവർ അല്ലെങ്കിൽ അക്രമികൾക്ക് നരകമാണെന്ന് നമ്മുടെ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് തവണ ഓരോ ഗ്രന്ഥങ്ങളിലൂടെ ആയിട്ട് അള്ളാഹു അത് പറയുന്നില്ലേ. അപ്പം അതൊന്നും വിശ്വസിക്കാതെ ശ്രദ്ധിക്കാത്ത ആളുകൾക്കുള്ള ഒരു മറുപടി ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പം ഇവിടെയും പറയുന്നത് എന്താണ്? സ്വർഗം നരകം തമ്മിൽ നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിലാണ് അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. പരസ്പര സംഭാഷണം ചെയ്യാൻ കഴിയുന്ന രീതിയിലുമാണ് അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളതെന്ന് വിശുദ്ധ ഖുർആനിലുള്ള തെളിവുകളാണ്. അത് മനസ്സിലാക്കുക. അടുത്തത് അതിൽ തന്നെ 50 പറയുന്നത്, സൂറ അൽ അറാഫിൽ തന്നെ 50 പറയുന്നത്, നരകവാസികൾ സ്വർഗവാസികളെ വിളിച്ചു പറയും, ഞങ്ങൾക്ക് അല്പം വെള്ളമോ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഉപജീവനത്തിൽ നിന്നും അല്പമോ നിങ്ങൾ ചൊരിഞ്ഞു തരണമേന്ന്. അവർ പറയും, സത്യനിഷേധികൾക്ക് അള്ളാഹു അത് രണ്ടും തീർത്തും വിലക്കിയിരിക്കുന്നു. അപ്പോൾ നരകവാസികൾ സ്വർഗവാസികളോട് ചോദിക്കുകയാണ്, നിങ്ങൾ കുറച്ച് വെള്ളം നിങ്ങൾക്ക് കിട്ടിയ വല്ല ഭക്ഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, അള്ളാഹു അത് നിങ്ങൾക്ക് വിലക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ പറയുന്ന സബ്ജക്റ്റ് ഇത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ വ്യക്തികളും മനസ്സിൽ എന്താ പറയുക ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു കാര്യം ഇപ്പം നമ്മളെങ്ങനെ അള്ളാഹുവിനെ മറക്കുന്നു, ഈ ഒരു എന്താണ് ഗ്രന്ഥത്തെ മറക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു മതരീതിയെ നമ്മൾ മറക്കുന്നു, അല്ലെങ്കിൽ സൃഷ്ടാവുള്ള എന്താ പറയുക എല്ലാ സത്യങ്ങളും നമ്മൾ പറഞ്ഞു തന്നിട്ടും അതിനെ നിസാരമാക്കി നമ്മൾ തള്ളിക്കളയണം എല്ലാ സത്യങ്ങളും. ഇപ്പോൾ ഉദാഹരണം മരണമാവട്ടെ, പരലോകത്തെ ആവട്ടെ, ഇതിനൊക്കെ നമ്മൾ ഇപ്പം നമ്മളിലേക്ക് അതൊന്നും വന്നിട്ടില്ലല്ലോ എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ഇന്നത്തെ ദുനിയാവിന് വേണ്ടി ജീവിക്കണം. നാളത്തെ ഒരു കാര്യം നമ്മൾ പറ്റ മറന്നു പോകണം. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തികളോടുള്ളൊരു മറുപടിയും കൂടിയാണ് ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കുക. അതായത് തങ്ങളുടെ മതത്തെ വിനോദമാക്കി കളയുകയും ഐഹിക ജീവിതം കൊണ്ട് വഞ്ചിതരാവുകയും ചെയ്തവർക്ക് അവരുടേതായ ഈ ദിവസത്തെ കണ്ടുമുട്ടുമെന്ന് അവർ മറന്നു കളഞ്ഞതുപോലെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിച്ചു കളഞ്ഞിരുന്നത് പോലെ ഇന്ന് അവരെ നാം മറന്നു കളഞ്ഞിരിക്കുന്നു. ഈ ഒരു മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മതത്തെ അല്ലെങ്കിൽ ജീവിതത്തെ ഒരു വിനോദമാക്കി കളഞ്ഞു. നമ്മളൊരു എന്റർടൈൻമെന്റ്, നമ്മൾ ജീവിതം എന്ന് പറയുന്നത് നമ്മളൊരു എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മൾ നശിപ്പിച്ച് കളഞ്ഞു. പക്ഷേ യഥാർത്ഥ സത്യങ്ങളൊന്നും നമ്മൾ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ സൃഷ്ടാവിനെ നമ്മൾ സൃഷ്ടാവ് പറഞ്ഞ കാര്യങ്ങളൊന്നും അനുസരിക്കാതെ നമ്മൾ ഇവിടെ എൻജോയ് ചെയ്ത് കഴിഞ്ഞു. ഇനി അവരുടേതായ ഈ ദിവസത്തെ കണ്ടുമുട്ടുമെന്നും അവർ മറന്നു കളഞ്ഞു. ഇങ്ങനെ ഒരു ദിവസം നിങ്ങളെ മുന്നിലേക്ക് വരും, നിങ്ങൾ അതിനെ ഓർത്ത് ഭയപ്പെട്ട് ജീവിക്കണം, അതിനനുസരിച്ച് നന്മ തിന്മകൾ പ്രവർത്തിക്കുന്നതിൽ ശ്രദ്ധിക്കണം എന്നൊക്കെ നമ്മോട് പറഞ്ഞിട്ടും അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മളതൊക്കെ മറന്നു കളഞ്ഞു. നാളെ സൃഷ്ടാവിന് മുന്നിൽ എത്തുന്നോ, അവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളത് മറന്നു കളഞ്ഞു.
ഇനി നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിച്ചു കളഞ്ഞു. അപ്പൊ അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ തെളിവുകളൊക്കെ തന്നിട്ട് അതൊക്കെ നിങ്ങൾ നിഷേധിച്ചു കളഞ്ഞു. അപ്പൊ ഇതിനൊക്കെയുള്ള തിരിച്ചടി അല്ലെങ്കിൽ നമ്മൾ പറയല്ലോ മറുപടിയായിട്ട് അള്ളാഹ് പറയണേ, ഇന്ന് അവരെ നാം മറന്നു കളഞ്ഞു എന്ന്. ഇത്രയൊക്കെ നമ്മൾ മറക്കുമ്പോൾ നമുക്കൊരു ദിവസം വരാനുണ്ട്. ആ ദിവസം ആര് മറക്കും? അള്ളാഹു നമ്മൾക്ക് മുന്നിൽ അള്ളാഹു അത് നിഷേധിക്കും, അല്ലെങ്കിൽ അള്ളാഹു അതുപോലെ തിരിച്ചു ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഭക്ഷണം ചോദിച്ചപ്പോൾ അവർ പറയണ്ടല്ലോ, നിങ്ങൾക്ക് അള്ളാഹു അത് തീർത്തും ലംഘിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വെള്ളാട്ട ഭക്ഷണമായിട്ട് നിങ്ങൾക്ക് അത് തരാൻ അള്ളാഹിന്റെ നിർദ്ദേശമില്ല. അപ്പം എന്താ, നമ്മൾ എന്തെല്ലാം കാര്യത്തിൽ അള്ളാഹുവിനെ മറന്നോ അതുകൊണ്ട് തീർച്ചയായിട്ടും അള്ളാഹു നമ്മളെ മറക്കുന്ന പറയുന്നത്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെപ്പറ്റി ആലോചിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു പരീക്ഷ മാത്രമാണ്. അപ്പോൾ നാളേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാളത്തെ ഒരു ജീവിതത്തെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ മരണത്തെയും, കാരണം നമ്മുടെ മരണം എപ്പോഴാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ മരിക്കുന്നതോട് കൂടിയാണ് നമ്മുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ നഷ്ടം പറ്റിയവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ജീവിതത്തിൽ നമ്മൾ ഒരു നന്മയും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം മാത്രമാണ് നമ്മൾ കണ്ടെത്തിയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് നാളെ ഖേദിക്കേണ്ടി തന്നെ വരും. അപ്പം അതുകൊണ്ട് മരിക്കുന്നതിന് മുന്നേ ഒരു സെക്കൻഡ് മുന്നേ അല്ലെങ്കിൽ ഒരു ദിവസം മുന്നെങ്കിലും നിങ്ങളെ യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് യഥാർത്ഥ സത്യവിശ്വാസത്തിലേക്ക് വന്നിട്ട് അതിനനുസരിച്ചുള്ള നന്മകളും പ്രവർത്തിക്കാനും നമുക്ക് കഴിഞ്ഞിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. കാരണം എത്ര വലിയ പാപങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും അള്ളാഹു അത് മായ്ച്ചു തരുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ പാപമോചനം തേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒന്നും ഭയപ്പെടേണ്ട ഒരു ആവശ്യം വരില്ല. പക്ഷേ ഏത് തെറ്റിനും അതിൻ്റെ ഒരു പരിധിയുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയാനുള്ളത്, സൂറ അൽ ബക്കറയിൽ 29 പറയുന്നുണ്ട്, അവനാണ് നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിലുള്ളതെല്ലാം സൃഷ്ടിച്ചു തന്നത്, പുറമെ 7 ആകാശങ്ങളായിക്കൊണ്ട് ക്രമീകരിച്ചുകൊണ്ട് ഉപരിലോകത്തെ സംവിധാനിച്ചവനും അവൻ തന്നെയാണ്, അവൻ എല്ലാ കാര്യം അറിയുന്നവനാവുന്നു. അപ്പൊ ഇവിടെയും പറയുന്നുണ്ട് 7 ആകാശങ്ങൾ നമ്മളെ ഈ ഒരു ലോകത്തിന് പുറമേ ആയിട്ട് 7 ആകാശങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് മേലെയുള്ള ഭാഗം എന്ന് പറയുന്നത് നമ്മൾ കാണാത്ത കാര്യങ്ങളാണ്, ഇതൊക്കെ ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ ഈ ഒരു ഓർഡർ പറയുന്നുണ്ട്, നമ്മുടെ ലോകത്തിന് മുകളിൽ തന്നെയാണ് ഈ ഒരു 7 ആകാശം, അതിൻ്റെ മേലെയാണ് സ്വർഗം നരകം, അതിൻ്റെ മേലെയാണ് സൃഷ്ടാവിൻ്റെ സിംഹാസനം അല്ലെങ്കിൽ സൃഷ്ടാവിൻ്റെ ആ ഒരു പ്രകാശം അല്ലെങ്കിൽ അതൊക്കെ പറയുന്ന ഒരു ഓർഡർ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇനി അധ്യായം 81 തക്വീറിൽ 11, 12, 13 പറയുന്നുണ്ട്, ഉപരിലോകമറ നീക്കി കാണിക്കപ്പെടുമ്പോൾ, ജ്വലിക്കുന്ന നരകാഗ്നി ആളി കത്തിക്കപ്പെടുമ്പോൾ, സ്വർഗം അടുത്തു കൊണ്ടുവരപ്പെടുമ്പോൾ ഓരോ വ്യക്തിയും താൻ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ളത് അറിയുന്നവനാവുന്നു. പിൻവാങ്ങിപ്പോകുന്ന നക്ഷത്രം കൊണ്ട് തന്നെ ഞാൻ സത്യം ചെയ്തു പറയുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താ, ഉപരിലോക മറ നീക്കി കാണിക്കുമ്പോൾ. അപ്പൊ നമ്മൾ ഈ കാണുന്ന ആകാശത്തെ ഒരു മറയാണ്. ഈ ഒരു ആകാശത്തിന്റെ ഈ ഒരു മറ അള്ളാഹുവിനെ മായ്ച്ചു കളയുന്ന അന്ത്യനാളില്. അപ്പൊ ആ ഒരു മറ മാറ്റുന്ന സമയത്ത് സ്വർഗം അടുത്തു കൊണ്ടുവരപ്പെടും, അല്ലെങ്കിൽ സ്വർഗത്തെ നമ്മൾ കാണും. അതുപോലെ അഗ്നി ആളിക്കത്തിക്കുമെന്ന് പറയുന്നുണ്ട്, നരകാഗ്നി. അപ്പം ഈ ഒരു മറയ്ക്ക് പിന്നിലാണ് ഈ രഹസ്യങ്ങളൊക്കെ അള്ളാഹു ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ നിൽക്കുന്നതിൻ്റെയും ഏറ്റവും മുകളിലുള്ള ആ ഒരു ഓർഡറാണ് ഇവിടെ പറയുന്നത്. അപ്പം സൃഷ്ടാവിൻ്റെ താഴെയായിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ വരുന്നത്, ആ ഒരു പ്രകാശത്തിൻ്റെ താഴെയായിട്ട്. പിന്നെ നമ്മുടെ ലോകം, ഈ ഒരു ഓർഡർ ഉണ്ട്. ഈ ഒരു ഓർഡർ തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്ത് നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ചരാചരങ്ങളോട് കൂടിയ മഹാപ്രപഞ്ചത്തെയും നീ കാണുവാൻ ആഗ്രഹിക്കുന്ന മറ്റുള്ളവയെയും എൻ്റെ ദേഹത്തിൽ ഒന്നിച്ചു നിൽക്കുന്നതായിട്ട് നീ കാണുക എന്ന് പറയുന്നത്. അപ്പം നമ്മളെ ഇനി സൃഷ്ടാവിൻ്റെ അംശങ്ങൾ എവിടെയാണോ വ്യാപിച്ചു കിടക്കുന്ന ആ രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. നമ്മളെ ഹെഡ് സൃഷ്ടാവുമായി ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ ശരീരം അതിൻ്റെ താഴെയായിട്ട് വരുന്ന എന്ത് സ്വർഗം നരകം എന്നുള്ളതിൻ്റെ തെളിവുകൾ. ഇത് പ്രപഞ്ചത്തിൽ നമ്മൾ പരലോകം ഉണ്ട് എന്നുള്ളൊരു വിശ്വസിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാളെ ഒരു നരകമുണ്ട് സ്വർഗമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നമ്മുടെ ശരീരത്തിന് നല്ല തെളിവുകൾ വെച്ചിട്ടുണ്ട്. അതാണ് അൽ കിയാമ 14 പറയുന്നത്, മനുഷ്യൻ തനിക്കെതിരിൽ തന്നെ ഒരു തെളിവായിരിക്കുന്നു. അപ്പം നമ്മളെ ബോഡി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടാണ്. അപ്പം ആദ്യം നമ്മളത് മനസ്സിലാക്കുക. അല്ലാതെ ഇവിടെ സ്വർഗം നരകം എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. തീർച്ചയായും അള്ളാഹുവിനെ അതിൽ നമുക്ക് പങ്കു ചേർക്കാൻ കഴിയില്ല. അവിടെ അവ്യക്ത സ്വരൂപനായ എന്നാൽ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിക്കപ്പെട്ടിരിക്കുന്ന സർവ്വചരാചരങ്ങൾ എന്നിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അള്ളാഹുവിൻ്റെ ആ അംശങ്ങളിൽ ഇവ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഞാൻ അവയിൽ കുടികൊള്ളുന്നില്ല എന്നിവിടെ പറയുന്നുണ്ട്. സൃഷ്ടാവും അതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. അത് നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അള്ളാഹുവിനെ ആശ്രയിക്കുന്നവയാണ്. അപ്പോൾ ഈ ഭൂമി ആവട്ടെ, ചന്ദ്രനാവട്ടെ, സൂര്യനാവട്ടെ, എല്ലാ കാര്യങ്ങളും സ്വർഗം നരകത്തൊക്കെ മനുഷ്യൻക്ക് ആവശ്യപ്പെട്ടതാണ്, മനുഷ്യൻക്കുള്ളതാണ്. അത് അള്ളാഹു അവയൊന്നും ആശ്രയിക്കുന്നില്ല, അത് നമ്മളാണ് അവയെ ആശ്രയിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ച് നോക്കുമ്പോൾ നമ്മളെ ശരീരത്തിൽ അതിനൊരു തെളിവുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അവയവം ഏതായിരിക്കും എന്ന് നമ്മൾ മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പലരും അത് ഗസ് ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ആ ഒരു പറയാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ബ്രസ്റ്റ് ആയിരിക്കണം. കാരണം ഈ സ്വർഗം നരകവും നേർക്ക് നേർ കാണാൻ കഴിയുന്ന രീതിയിലാണ് അള്ളാഹു ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ വരികയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിച്ചു നോക്കുക. പിന്നെ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, വലത് മുന്തിക്ക് ഇടത്, വലതും ഇടതിന് നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്. വലത് ഭാഗത്ത് എന്തൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക, ഇടത് ഭാഗത്ത് നെഗറ്റീവായിട്ടുള്ള എന്തൊരു കാര്യം ഉണ്ടെന്ന് അതും നമ്മൾ മനസ്സിലാക്കണം. കാരണം അതാണ് നമ്മുടെ വലതേക്ക് തിരിഞ്ഞെടുക്കുക, ഇടത്തോട്ട് കിടക്കരുത്, പിശാചിൻ്റെ സ്വപ്നങ്ങൾ കാണുന്നൊക്കെ പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം നമ്മളെ ശരീരത്തിൽ തന്നെ ഒരുപാട് രഹസ്യങ്ങൾ അള്ളാഹു ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് നിഷേധിച്ചു കഴിഞ്ഞാലും നാളെ നമ്മളെ ശരീരം എതിരായിട്ട് നിൽക്കും. ഇന്ന ഇന്ന തെളിവുകളൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പറയാൻ പിന്നെ ഒരു ന്യായവും ഉണ്ടാവില്ല. അപ്പം നമ്മൾ മരിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്തിട്ട് മരിക്കാനുള്ളൊരു അവസരം എന്തായാലും അള്ളാഹു നമുക്ക് തരട്ടെ. അസ്സലാമു അലൈക്കും.